അപ്പോൾ ഇത് വാടി വരുന്ന സമയം കൊണ്ട് ഇതിലോട്ട് ഇതേ ഞാനൊരു രണ്ട് പച്ചമുളകും കൂടി നീളത്തിലരിഞ്ഞതാണ്. ഇത് ഇതിൽ കിടന്നിട്ട് ഒന്ന് വാടി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതേ ഇവിടെ ഒരു ഗ്യാസിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ ഓരോരുത്തരുടെ പാകത്തിനാണ്. ഈ വറ്റൽമുളക് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കിതിൽ നിന്ന് കോരിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാനിത് കോരിയെടുക്കട്ടെ. ഇതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങ ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ തന്നെ ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, അഞ്ച് പത്ത് വെളുത്തുള്ളി ഉണ്ട്, ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീള ചെറുതാക്കി നുറുക്കിയതാണ്. ഇത് ഇതിൽ കിടന്നൊന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരു ടേബിൾ സ്പൂണോളം മല്ലി, അതേപോലെ തന്നെ പെരിഞ്ജീരകം, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു, ഒരു തക്കോലത്തിൻ്റെ ഒരു ചെറിയൊരു പീസും, ഇതെല്ലാം കൂടി ഇതിൽ കിടന്ന് നല്ല പോലെ ഒന്ന് റോസ്റ്റായിട്ട് വരണം. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില. ഇത് വാടി വരുമ്പോഴേക്കും ഒരു ചെറിയ തക്കാളി ഇതുപോലെ അരിഞ്ഞതാണ്. ഇത് നമുക്ക് ഇവിടെ കിടന്നിട്ടൊന്ന് ഇതും ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വഴന്ന് വരട്ടെ. ഇതിലോട്ടൊരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിപ്പോൾ നല്ല പോലെ ഗോൾഡൻ ആയിട്ടുണ്ട്, തേങ്ങ നല്ല പോലെ മൂത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ ഇതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വറുത്തിട്ട് ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നല്ല പോലെ ഒന്ന് ഞാനൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാറട്ടെ. ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ ദേ ഇതിവിടെ വാടി വരുന്നുണ്ട്. ഇതേ ഞാൻ ഇവിടെ മസാലയൊക്കെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇതിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഈ അരപ്പ് കഴിയ പാത്രത്തിൽ നിന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്ന ഈ ബീഫ് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിരിക്കുന്ന ഈ ബീഫ് ഇതിലോട്ടാണ് ഇട്ട് കൊടുക്കുകയാണ്. പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് വിസിൽ കേട്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ആവി പോയിട്ട് നമുക്ക് തുറന്നു നോക്കേ. കണ്ടില്ലേ, ഇതിലോട്ട് ദേ ഞാൻ ഇവിടെ കുറച്ച് കൂർക്ക വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തോടു കൂടി തന്നെ കേട്ടോ ഞാൻ വേവിച്ചത്, ഒഴിച്ചു കൊടുത്തത്. എല്ലാം കൂടി കൂട്ടി ഇളക്കിയിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. അടച്ച് വെക്കുന്നില്ല, ഒന്ന് ചരിച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ ദേ നമ്മളുടെ കറി ഇവിടെ മൂടി ഒന്ന് തുറന്നു നോക്കട്ടെ. നല്ല അടിപൊളി ബീഫും കൂർക്കയും കൊണ്ടുള്ള നല്ല അടിപൊളി കുറുകിയ കറിയാണിത്. അപ്പോൾ എന്താണെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്താ നല്ല സ്മെല്ലും നല്ല വറുത്തരച്ച നല്ല കറിയാണ്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളൊന്ന് ഇതുപോലെ.